ഞാൻ ഉമ്മയെ കുറിച്ച് ഒന്ന് പറയാം ാണ് ആ ഉമ്മ മൂന്നാമത് ഗർഭം ധരിച്ചത് മൂന്നാമത്തെ ഗർഭമായിരുന്നു ഗർഭം ആയിരത്തി തൊള്ളായിരത്തിൽ കൊല്ലങ്ങൾക്ക് മുമ്പ് ആ ഉമ്മ ഗർഭം ധരിച്ചു മൂന്നാമത്തെ ഗർഭം ഡോക്ടറെ കണ്ടു ഡോക്ടർ പറഞ്ഞു പ്രശ്നമൊന്നുമില്ല മുന്നോട്ട് പോട്ടെ ആ ഗർഭവുമായി ഉമ്മ മുന്നോട്ട് അഞ്ചു മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് ഒന്നുകൂടി പരിശോധിക്കണം എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ സ്കാനിങ്ങിന് വേണ്ടി ഉമ്മ ഇരുന്ന് സ്കാനിങ് കഴിഞ്ഞ് റിപ്പോർട്ട് കയ്യിലെടുത്തിട്ട് ഉമ്മയോട് പറഞ്ഞു ഉമ്മ ചെറിയ പ്രശ്നമുണ്ട് നിങ്ങളുടെ കുട്ടിക്ക് തലച്ചോറിന് വളർച്ച കുറവുണ്ട് ശരീരത്തിന് വളർച്ച കുറവുണ്ട് മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ് കുട്ടിക്ക് ഒന്നിലധികം അംഗവൈകല്യങ്ങൾ കുട്ടിക്കുണ്ട് തലച്ചോറ് പോലും വളർച്ച കുറഞ്ഞല്ല ഉമ്മ അത് കേട്ട് ഒന്നും ഞെട്ടി മൂന്നാമത്തെ കുട്ടിയാണ് അഞ്ചു മാസമായി സ്വപ്നം കാണുന്ന തന്റെ കുട്ടി ഡോക്ടർ ഉമ്മയോട് പറഞ്ഞു ഈ കുട്ടി ജനിച്ചാൽ ഉടൻ മരിച്ചു പോകും നിങ്ങൾ പ്രസവിച്ചിട്ട് കാര്യമില്ല പ്രസവിച്ചാൽ ഉടൻ ഈ കുട്ടി മരിച്ചു പോകും ഉമാന്റെ പൊക്കൾ കൊടിയിൽ നിന്ന് വേർപെട്ട് കഴിഞ്ഞാൽ ശ്വാസം എടുത്ത് സ്വയം ജീവൻ നിലനിർത്താൻ കുഞ്ഞിന് കഴിയില്ല അതുകൊണ്ട് അഞ്ചു മാസം ലായിട്ടുള്ളൂ പ്രിയപ്പെട്ട ഉമ്മ നിങ്ങൾ ആ ഗർഭം അങ്ങ് എടുത്ത് കളഞ്ഞേക്ക് ഉമ്മനോട് ഡോക്ടർ പറഞ്ഞ വാക്കാൻ അഞ്ചു മാസമായി കണ്ട സ്വപ്നം ഉമ്മക്ക് ആ ഗർഭം കളയാൻ തോന്നിയില്ല ഉമ്മ പറഞ്ഞു ഞാൻ പറയാം അവിടുന്ന് ഇറങ്ങിയിട്ട് ഭർത്താവിനെ കൂട്ടിയിട്ട് കോഴിക്കോട് അങ്ങാടിയിലെ ഏറ്റവും മികച്ച ഒരു ആസ്പത്രിയിൽ നല്ല ഒരു ഗൈല കോളേജിൽ രണ്ടാമത്തെ ഉമ്മ അത് കണ്ടു ആ ഗൈന കോളേജിൽ സ്കാൻ ചെയ്ത് സ്കാനിംഗ് റിപ്പോർട്ട് എടുത്തിട്ട് പറഞ്ഞു ഉമ്മ ആദ്യത്തെ ഡോക്ടർ പറഞ്ഞതെല്ലാം ശരിയാണ് നിങ്ങളുടെ കുട്ടി ജനിച്ചാൽ മരിച്ചു പോകും അതുകൊണ്ട് എടുത്ത് കളയുകയാണ് നല്ലത് ആ ഡോക്ടറോട് മുസ്ലിം അല്ലാത്ത ഡോക്ടറോട് ഉമ്മ പറഞ്ഞു ഡോക്ടറെ ഞങ്ങൾ മുസ്ലിങ്ങളാണ് ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ട് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞ് പാപം ചെയ്യാതെ മരിച്ചു പോയാൽ ആ കുട്ടി സ്വർഗത്തിലാണ് റസൂൽ സലിസ്ലം പറഞ്ഞത് സ്വർഗ്ഗത്തിലെ പൂമ്പാറ്റയാണ് തൊട്ടടുത്ത് നിൽക്കുന്ന മനുഷ്യന്റെ ഉടുപ്പ് പിടിച്ചിങ്ങനെ വാലിച്ച് റസൂൽ പറഞ്ഞു ഇതാ ഇതുപോലെ ആ കുട്ടി ഉമ്മാനെ സ്വർഗ്ഗത്തിലേക്ക് പിടിച്ച് വലിക്കും അതുകൊണ്ട് ഡോക്ടർ ഈ കുട്ടി ജനിച്ചാൽ മരിച്ചോട്ടെ മരിച്ചാൽ എനിക്ക് ഒരു കുട്ടി ഉണ്ടാകും ഉമ്മ അത്ര ആത്മവിശ്വാസത്തെ പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാ ശരി നിങ്ങൾ മുന്നോട്ട് പോട്ടെ എട്ടര മാസം എട്ടര മാസം ഗർഭമായപ്പോൾ വേദന വന്ന് കോംപ്ലിക്കേഷൻ ആയി അഡ്മിറ്റായി ഡോക്ടർമാർ മരുന്ന് വെച്ചു കുഞ്ഞിനെ പ്രസവിപ്പിച്ചു നിങ്ങൾക്കറിയോ ബോധം തെളിഞ്ഞപ്പോൾ ഉമ്മ കാത്തിരിക്കുകയാണ് ആ കുട്ടിയുടെ മയ്യത്തൊപ്പ കൊണ്ടുവരും ഉമ്മാനെ കാണിക്കും എന്നിട്ട് അത് കവറടക്കും ഉമ്മ ആ കുഞ്ഞിന് പാല് കൊടുക്കേണ്ടി വരുമെന്ന് കരുതി പോലുമില്ല ആ ബാപ്പ പള്ളി കമ്മിറ്റിയിൽ ചെന്ന് പറഞ്ഞു നോക്ക് എന്റെ കുട്ടി ജനിച്ചാൽ മരിക്കും അതുകൊണ്ട് ആ കുട്ടിയുടെ മയ്യത്ത് കവറക്കാൻ ഒരു ചെറിയ കവർ വേണം അങ്ങനെ കുട്ടിക്ക് വേണ്ടി ഒരു ചെറിയ കവർ കുഴിച്ച് പള്ളി കമ്മിറ്റി കാത്തിരുന്നു ഉമ്മ ഈ കുട്ടിയുടെ മയ്യത്ത് കാണിക്കും എന്ന് കരുതി ഉമ്മ കാത്തിരുന്നു പക്ഷെ നാലര മാസം ആ കുട്ടിയുടെ മയ്യത്ത് ഉമ്മ കണ്ടില്ല ആ കുട്ടി മരിച്ചില്ല നാലര മാസം കഴിഞ്ഞപ്പോ ഐ സിയുവിൽ കിടന്ന് മരുന്നുകൾ കൊടുത്ത് യന്ത്രങ്ങളുടെ സഹായത്തോടെ ജീവൻ നിലനിർത്തിയ ആ കുഞ്ഞിനെ ഉമ്മാന്റെ കയ്യിലേക്ക് ഡോക്ടർ ഇങ്ങനെ വെച്ചുകൊടുക്കണ് നാലര മാസം കഴിഞ്ഞു വാടിയ ഒരു താമരത്തണ്ട് പോലെ ഒരു കുട്ടി ആ കുട്ടിയുടെ കഴുത്തിന് താഴേക്ക് ചലനമില്ല ഒരു ഒരു കുട്ടി ഇങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുന്ന ഒരു കുട്ടി ആ കുട്ടിയാണ് ഉമ്മാന്റെ കയ്യിൽ ഡോക്ടറെ കൊടുത്തത് ആ കുഞ്ഞിനെ കയ്യിൽ വാങ്ങിയപ്പോ ഉമ്മ ഡോക്ടറെ ചോദിച്ചു ഇതിന് ജീവനുണ്ടോ ഡോക്ടർ പറഞ്ഞു ഉണ്ട് കണ്ണ് അനങ്ങും കഴുത്തിന് താഴേക്ക് അനക്കമില്ല എന്റെ പ്രിയപ്പെട്ടവര് നിങ്ങൾക്കറിയോ ആ കുഞ്ഞ് അന്ന് മരിക്കുമെന്ന് പറഞ്ഞ ആ കുട്ടി രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ വീട്ടിൽ ചെല്ലുമ്പോൾ കട്ടിലിൽ കിടക്കുന്നുണ്ട് മരിച്ചിട്ടില്ല കയ്യും കാലുമൊക്കെ ഇങ്ങനെ കോടി നൂല് പോലെ നേർത്തുപോയ മനുഷ്യന്റെ കോലം മാത്രമുള്ള ഒരു ചെറിയ പത്തൊമ്പത് വയസ്സുള്ള ഒരു ചെറിയ കുട്ടി ഒറ്റ പല്ലില്ല ആ കുട്ടീനെ കണ്ടാ നമുക്കൊരു മനുഷ്യന്റെ കോലം മാത്രമേ ഉള്ളൂ അങ്ങനെ കാണുമ്പോൾ നമ്മൾ പറച്ചോട് പറയും പറച്ചോട് എന്തിനാ ആ കുട്ടീനെങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് നിനക്ക് അങ്ങ് വിളിച്ചൂടെ എന്ന് അറിയാതെ ചോദിച്ചു പോകുന്ന ഒരു കുട്ടി നിങ്ങൾക്കറിയോ ഈ കുട്ടിക്ക് ചവച്ചിറക്കാൻ കഴിയില്ല പാല് വലിച്ചു കുടിക്കാൻ കഴിയില്ല ഡോക്ടർമാര് കൊടുക്കുന്ന ഡയറ്റീഷ്യൻ കൊടുക്കുന്ന ഫുഡ് മിക് ഈ കുക്കറിലിട്ടിട്ട് ഒന്ന് ആവി കയറ്റി മിക്സിയിലിട്ട് അടിച്ച് ഒരു പമ്പുണ്ട് ആ പമ്പിലാക്കിയിട്ട് ഈ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കണം അണ്ണാക്കിലേക്ക് വെച്ചുകൊടുക്കണം അങ്ങനെ അണ്ണാക്കിൽ വെച്ചിട്ട് ഉമ്മ ഇങ്ങനെ പമ്പ് ഇങ്ങനെ അമർത്തും അപ്പൊ വയറ്റിലേക്ക് ഭക്ഷണം ഇങ്ങനെ ഇറങ്ങി പോകും നിങ്ങൾക്കറിയോ രണ്ട് രണ്ടര മണിക്കൂറാണ് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാനുള്ള ഉമ്മ എടുക്കുന്ന സമയം രണ്ടര മണിക്കൂർ ഒരു നേരത്തെ ഭക്ഷണം ആ കുഞ്ഞിന് കൊടുക്കാൻ ആ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ആ ഉമ്മ ഒരൊറ്റ കല്യാണത്തിന് പോയിട്ടില്ല ഒരു സൽക്കാരത്തിന് പോയിട്ടില്ല മരണ വീട്ടിലെ ദുഃഖത്തിൽ ഉമ്മ പങ്കെടുത്തിട്ടില്ല എവിടെയും പോയിട്ടില്ല ഒരു ടൂറും പോയിട്ടില്ല തടിച്ച് ഒരു ഉമ്മ ഞാൻ ഈ ഉമ്മയെക്കുറിച്ച് പറയുമ്പോ നിങ്ങളൊക്കെ മനസ്സിൽ ഈ ഉമ്മ ഒരു നൊമ്പനായിട്ടുണ്ടോ നിങ്ങൾ ഇപ്പൊ ചിന്തിക്കണം എന്താണെന്നറിയോ പക്ഷേ ഇത്രയും വലിയൊരു ഒരു പരീക്ഷണം ഞങ്ങൾക്ക് തന്നില്ലല്ലോ ഈ പെണ്ണിന്റെ എന്തൊരു വലിയ പരീക്ഷണ ഇതല്ലേ കരുതിയത് ഉമ്മാന്റെ മുഖത്ത് ആ കുട്ടി ഉമ്മ എന്നതുവരെ വിളിച്ചിട്ടില്ല ഭക്ഷണം കൊടുക്കുന്ന കൈ ഉമാന്റെ കൈയാണോ കുട്ടിക്ക് അറിയില്ല ഈ ഉമ്മാനെ നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ആദ്യം തരുന്നു മക്കൾക്ക് വേണ്ടി ഉമ്മമാർക്ക് വേണ്ടി ഉപ്പമാർക്ക് വേണ്ടി ഞാൻ ഈ ഉമ്മന അവിടെ കൊടുക്കുന്നു ഈ ഉമ്മാനെ ഞാൻ കാണുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇനി രണ്ടാമത്തെ ഉമ്മയെക്കുറിച്ച് പറയാം രണ്ടാമത്തെ ഉമ്മ എന്നെ കാണാൻ ഇങ്ങോട്ട് വന്നതാണ് ഞാൻ അങ്ങോട്ട് ചെന്നതല്ല ഉമ്മ ഇങ്ങോട്ട് വന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ രണ്ടാമത്തെ ഉമ്മയെ കണ്ടത് ആ ഉമ്മ തന്റെ പത്തൊമ്പത് വയസ്സുള്ള മകളെയും കൊണ്ട് ഭർത്താവിനെയും കൂട്ടി പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്ന് രാമനാട്ടുകര എന്ന എന്റെ ക്ലിനിക്കിലേക്ക് ഉമ്മ വരികയാണ് ആ ഉമ്മ മോയി കൊണ്ട് വന്ന് മകളെ പുറത്തിരുത്തിയിട്ട് ഉമ്മയും പാപ്പയും എന്റെ റൂമിലേക്ക് കയറി ഉമ്മന്റെ കണ്ണിൽ കൂടി നിൽക്കുന്ന കണ്ണീര് കാണാം മുഖത്ത് വല്ലാത്തൊരു ടെൻഷനുണ്ട് ബാപ്പാന്റെ നെഞ്ചിലെ നെരിപ്പോടിന്റെ ചൂട് തൊട്ടടുത്തിരിക്കുന്ന എനിക്ക് അനുഭവിച്ചറിയാം വേജാതിലാണ് രണ്ട് മനുഷ്യർ അത് എന്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് ഞാൻ ചോദിച്ചെടുത്തു പറ്റി ആ ബാപ്പയാണ് പറഞ്ഞു തുടങ്ങിയത് സാറേ മോളാണ് പുറത്തുണ്ട് പത്തൊമ്പത് വയസ്സാണ് ഞാൻ ചോദിച്ചു എന്താ പറ്റിയത് പാപ്പാ പറഞ്ഞു സാറേ മോള് പത്താം ക്ലാസ്സിലെ പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ആണ് മുഴുവൻ എ പ്ലസ് വാങ്ങിയ കുട്ടിയാണ് എന്നിട്ടോ അവൾ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ചേർന്ന് പ്ലസ് ടുവിന്റെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് പ്ലസ് ടുവിനും എ പ്ലസ് ആ കുട്ടിയുടെ വീടിലെ ഷോക്കേസുകൾ ഒക്കെ കുട്ടിക്ക് കിട്ടിയ മൊമെന്റോകൾ കൊണ്ട് നിറഞ്ഞു നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക സ്പോർട്സ് ആർട്സ് എല്ലാരും കൊടുത്തു മൊമെന്റോകൾ മൊമെന്റോ ആ കുട്ടിയുടെ ഷോക്കേസ് മൊമന്റോകൾ കൊണ്ട് നിറഞ്ഞു പ്ലസ് പ്ലസ് ടു പരീക്ഷയിൽ അവൾ പഠിച്ച സ്കൂളിലെ ഏറ്റവും മികച്ച മാർക്ക് ഈ കുട്ടിക്കാ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മാർക്ക് രണ്ട് മാർക്കിൻ്റെ പോരായുള്ളു ആ കുട്ടി മിടിക്കണേ പാപ്പ ചോദിച്ചു നിനക്ക് എന്താ മോളെ പഠിക്കേണ്ടത് കുട്ടി പറഞ്ഞു പാ എനിക്ക് എൻട്രൻസ് താല്പര്യമില്ല എനിക്ക് ഡിഗ്രിയാണ് താല്പര്യം പാലക്കാട് ജില്ലയിലെ അടുത്തുള്ള ഗവൺമെന്റ് കോളേജിൽ ആ കുട്ടി ഡിഗ്രിക്ക് വേണ്ടി ചേർന്നു ഡിഗ്രി സെക്കൻഡ് ഇയറിൽ നിന്ന് പഠിക്കുമ്പോഴാണ് ഡിഗ്രിക്ക് ചേർന്നപ്പോഴാണ് കൊറോണ കയ്യിൽ ഫോൺ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് ഇന്റർനെറ്റ് ആ കുട്ടി ഫോണൊക്കെ ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡിഗ്രി സെക്കൻഡ് ഇയർ എത്തിയപ്പോഴാണ് ഉമ്മയും പാപ്പയും തിരിച്ചറിഞ്ഞത് ഈ കുട്ടിക്ക് ഒരു പ്രേമമുണ്ട് എന്ന് ഒരു പ്രേമുണ്ട് ഈ കുട്ടിക്ക് അത് അറിഞ്ഞപ്പോ ഉമ്മയും പാപ്പ ഈ കുട്ടിയോട് ചോദിച്ചു മോളെ വേണോ അവൾ പറഞ്ഞു പാപ്പ ഞാൻ കണ്ട ചക്കനാ ഈ ചെക്കനല്ലാതെ വേറെ ഒരുത്തരം ഞാൻ കല്യാണം കഴിക്കില്ല പെട്ടു അവനെ കുറിച്ച് അവന്റെ നാട്ടിൽ ചെന്ന് പാപ്പ അന്വേഷിച്ചു നോക്കിയപ്പോ അവന്റെ പേരിൽ മൂന്ന് കേസ് ഉണ്ട് കഞ്ചാബും മയക്കുമലെന്നും തല്ലുമുടിയൊക്കെ ആയിട്ട് മൂന്ന് കേസ് ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത പള്ളീന്റെ പരിസരത്തും കൂടി പോലും പോവാത്ത ഒരു ചെക്കൻ പത്തൊമ്പത് കൊല്ലം പോറ്റിയ മോളെ എങ്ങനെയാ ചെക്കനെ പിടിച്ചു കൊടുക്കുക അവന്റെ വാപ്പയെ കണ്ട് കാര്യങ്ങൾ പറയാമെന്ന് നോക്കിയപ്പോ ഒരു വഞ്ചന കേസിൽപ്പെട്ട് ബാപ്പ ഒളിവിലാണ് അല്ല കുടുംബ എങ്ങനെയാ കുട്ടിയിലേക്ക് എത്തിക്കാപ്പ തിരിച്ചു വന്നു കുട്ടി മോളോട് പറഞ്ഞു മോളെ ആരും അറിഞ്ഞിട്ടില്ല കുട്ടി എന്റെ കുട്ടി നീന്തേക്ക് ആ ചെറുക്കനെ കല്യാണം കഴിക്കാൻ കഴിയില്ല ആ കുട്ടി പറഞ്ഞു ഇവനെ മാത്രമേ കെട്ടു എന്റെ ഉമ്മ കരയാൻ തുടങ്ങി ബാപ്പാക്കൊന്നും പറയാനില്ല അവസാനം ഉമ്മ ഈ ഉമ്മക്ക് ഒരു പ്രത്യേകത ഉണ്ട് ഉമ്മ നാല് ആംഗളമാരുടെ ഒറ്റ പെങ്ങള നാല് ആംഗളമാർക്ക് ഒരു പെങ്ങള ആ പെങ്ങൾ കരഞ്ഞ് ആംഗളമാരെ വിളിച്ചു ആങ്ങളമാര് പേര് ഓടി വന്നു നിസ്കാരം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് ഈ മോളെ ചേർത്ത് പിടിച്ച് റൂമിനകത്തേക്ക് കൊണ്ടുപോയി കട്ടിലിൽ ഇരുത്തിയിട്ട് മാമ്മാർ പറഞ്ഞു മോളെ വേണ്ട കുട്ടിയേക്ക് മാമമാർ അന്വേഷിച്ചപ്പോഴും ആ ചെക്കൻ പോലെ മോളെ കുട്ടിയെക്ക് ഈ മാമമാർ അറിയോ ഈ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ മാമ്മാര് പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയപ്പോ സമ്മാനങ്ങൾ കൊണ്ട് പൊതിഞ്ഞത് ഈ മാമമാരാണ് പ്ലസ് ടുവിലെ പരീക്ഷയ്ക്ക് സ്കൂളിലെ ടോപ്പർ ടോപ്പറായപ്പോ വയനാട്ടിൽ റിസോർട്ട് ബുക്ക് ചെയ്ത് അവിടെ പോയിട്ട് രണ്ട് ദിവസം അടിച്ച് പൊളിച്ചത് ഈ മാമമാരാണ് ആ മാമമാര് കുട്ടിയെ ചേർത്ത് പിടിച്ചിട്ട് കുട്ടിയോട് പറയാണ് വിട്ടേക്ക് മാമന്റെ മുഖത്ത് നോക്കിയിട്ട് ൾ വാരി കൂട്ടിയ ബുദ്ധിയുള്ള മിടുക്കിയായ ഈ പെൺകുട്ടി മൂത്ത മാമന്റെ മുഖത്ത് നോക്കി പറഞ്ഞു മാമ കല്യാണം എന്നൊക്കെ പറഞ്ഞാല് ഓരോരുത്തള്ള പേഴ്സണൽ കാര്യമാണ് ഇരുന്നോട്ട് എണീറ്റു എല്ലാവരും എണീറ്റു അവരിങ്ങനെ പുറത്തേക്ക് നടക്കുമ്പോൾ വാതിൽ കൊടിക്കൽ ഉമ്മ നിൽക്കുന്നു തന്റെ ആങ്ങളുടെ സ്നേഹം കൊണ്ട് പെൺകുട്ടിക്ക് തിരുത്താം എന്ന് കരുതിയ ഈ ഉമ്മ ആ വാതിൽക്കൊടിയിൽ കണ്ണീരിറങ്ങി നിൽക്കുകയാണ് ആ പെങ്ങളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു മോളെ പോട്ടെ അവള് ശരിയെക്കൊള്ളും ശരിയെക്കോളും അവരിറങ്ങി ആ പെൺകുട്ടി ശരിയായില്ല ആപ്പയും ഉമ്മയും പറഞ്ഞുകൊണ്ടേയിരുന്നു ആ പെൺകുട്ടി ഒരു ശല്യമായി മാറി ഒരു ദിവസം ബാപ്പയും അവളും തമ്മിൽ പ്രശ്നമായി വീട്ടില് അന്നേരം ആ പെൺകുട്ടി ബാപ്പ പെൺകുട്ടിയോട് പറഞ്ഞു മോളെ അവനെ തന്നെ മതി എങ്കിൽ നീ വീട്ടിൽ ഇറങ്ങിക്കോ ബാപ്പക്ക് ഒരു ഇല്ല മോൾ പോയി അവനെ കെട്ടി ജീവിച്ചോ ഇത് പറഞ്ഞപ്പാ പെൺകുട്ടി ബാപ്പാന്റെ നേരെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് പറയാണ് ഞാൻ അങ്ങനെ പോവില്ല എനിക്ക് ഈ വീട്ടിൽ അവകാശം ഉണ്ട് അവകാശം നീ വീട്ടിൽ ഞാൻ പോവൂല കുടുങ്ങി ബാപ്പ ചോദിച്ചു എന്ത് അവകാശം പത്തൊമ്പത് കൊല്ലം പോറ്റി വളർത്തിയ മകൾ ബാപ്പാന്റെ മുഖത്ത് നോക്കി ചോദിച്ച ഒരു ചോദ്യം എന്നെ എന്തിനുണ്ടാക്കിയെന്നാണ് ഈ ചോദ്യം കേട്ടപ്പോ ഉമ്മ വന്ന് അവളെങ്ങനെ തള്ളി മാറ്റി എന്ത് തമ്മടുത്തായിട്ട് നീ പറഞ്ഞെന്ന് ചോദിച്ചപ്പോ ഉമ്മാനെ മൊത്തം കുട്ടി എന്നെ ചോദിക്കുക എന്നെന്തിനെ പറ്റത് എന്തിനാണ് പോറ്റിയത് അറിയോ ഈ ബാപ്പ നെഞ്ചത്ത് കിടത്തിയ ഈ മോള വളർത്തിയത് ബാപ്പാന്റെ നെഞ്ചിൽ കിടന്ന രാത്രി അവൾ ഉറങ്ങിയത് പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സായിട്ട് ഒരു പെണ്ണിന്റെ കെട്ടുമട്ടും ഒക്കെ വന്നപ്പോ പ്രായപൂർത്തിയാവാനായപ്പോഴാണ് ഉമ്മ കച്ചലാക്കിയത് വലിയ പെണ്ണായി അങ്ങനെ അപ്പോഴാപ്പറക്കി കിടത്തിയ പത്ത് വയസ്സ് വരെ ബാപ്പാന്റെ നെഞ്ചിലെ ചൂട് പറ്റി കിടന്നുറങ്ങിയ അവൾ ബാപ്പാട് ചോദിക്കുക എന്തിനാക്കിയത് നീ എന്താ ചെയ്യാ ഈ പെണ്ണൊരു ശല്യമായി മാറി എന്ത് ചെയ്യുമ്പോള് അപ്പോഴും ഷോ കേസിൽ കിട്ടിയ മെനൻറ്റോകൾ നോക്കിയിട്ടിങ്ങനെ തുടങ്ങി പാപ്പെ പ്രാന്തായി ആരോ പറഞ്ഞു കൗൺസിലിംഗ് കൊടുത്താൽ നന്നാവുന്നു എന്റെ മുമ്പിൽ ഇരിക്കുന്ന പ്രിയപ്പെട്ടവർ ചിന്തിക്കണം ബാപ്പ പറഞ്ഞാൽ കേൾക്കാത്ത ഉമ്മയെ അനുസരിക്കാത്ത ഒരു കുട്ടി കുട്ടിണ്ടോ ആ കുട്ടി ദുനിയാവിൽ ആര് പറഞ്ഞാലും കേൾക്കൂല നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം കൗൺസിലിങ്ങിനെ കൊണ്ടുവരുന്നത് കൊണ്ടുപോവരുത് ഒരു ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കുമെങ്കിൽ അത് ഉമ്മ പറഞ്ഞാൽ കേക്കും അല്ലെങ്കിൽ ബാപ്പ കേക്കും ഇനി പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടീനെ പിന്നെ ആര് പറഞ്ഞാലേ കേൾക്കുക ഞാനെന്താ വലിയ മാപ്പ പറഞ്ഞത് ഉമ്മ പറഞ്ഞത് ഒരു പെൺകുട്ടിനെ കൊണ്ടിട്ട് വരികയാണ് നിങ്ങൾ ചിന്തിച്ചോ ഞാൻ ആ പെൺകുട്ടിയോട് രണ്ടര മണിക്കൂർ സംസാരിച്ചു നിങ്ങൾക്ക് അറിയോ രണ്ടര മണിക്കൂർ ആ പെൺകുട്ടിയെ മുന്നിൽ ഇരുത്തിയിട്ട് വെള്ളം വെള്ളം പോലും സംസാരിച്ചു ഞാൻ രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്റെ കസേരയിലേക്ക് ചാഞ്ഞിരുന്ന് ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു മോളെ ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായോ ഞാൻ ചോദിച്ചു ഒന്ന് ചിരിച്ചാ ചോദിച്ചത് ആ പെൺകുട്ടീനോട് പറഞ്ഞ മറുപടി എന്താ പറയുക നിങ്ങൾക്ക് കഴിഞ്ഞോട് ചോദിക്കുക ഞാൻ ചോദിച്ചത് എന്ത് നിങ്ങൾ വെറുപ്പിക്കല് രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് പെർപ്പിക്കുന്നു കഴിഞ്ഞോ ഞാൻ പറഞ്ഞു കഴിഞ്ഞു നയമോട്ടേ ഞാൻ പറഞ്ഞു മോള് പൊയ്ക്കോ എന്റെ രണ്ടര മണിക്കൂർ വേസ്റ്റ് അല്ലെ രണ്ടര മണിക്കൂർ വേസ്റ്റ് പോട്ടെ പോട്ടെ നമ്മൾ ശ്രമിച്ചല്ലോ പോട്ടെ ആ ഉമ്മയും ബാപ്പയും ആ കുട്ടി പുറത്തിറങ്ങി ഇപ്പൊ തിരിച്ച് റൂമ് കയറുമ്പോ ഉമ്മാന്റെ കണ്ണിലെ കുട്ടി വീഴാനുള്ള കണ്ണുനീർത്തുള്ളികൾ അപ്രത്യക്ഷമാണ് ഒരു ചെറിയ പ്രതീക്ഷ ഇവിടെ തിളക്കണ്ട് ബാപ്പാന്റെ മുഖത്ത് ഒരു സന്തോഷമുണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് ഈ പെൺകുട്ടി എന്തെങ്കിലും മനസ്സിലായിട്ടെങ്കിലും അവന്റെ മുന്നിൽ വന്ന് ചോദിച്ചു സാറേ എന്തായി കുറച്ചു നേരം ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞു നോക്കൂ കമിഴ്ത്തി വെച്ച ഒരു കുടത്തിൽ വെള്ളം നിറയ്ക്കാൻ നമ്മൾ മെനക്കെടുന്ന പോലെയാണ് നിങ്ങളെ കുട്ടി അവൾ കമിഴ്ത്തി വെച്ച കൊടാണ് ഒന്നും കയറുന്നില്ല ഉമ്മ വീണ്ടും അറിയാൻ തുടങ്ങി ബാപ്പ ചാരി ചാരിങ്ങനെ ആലോചിക്കാൻ തുടങ്ങി ഞാൻ ഒന്നും മിണ്ടിയില്ല ബാപ്പ എന്നോട് പറഞ്ഞു സാർ ഇങ്ങനത്തെ കുറെ കേസ് കണ്ടതല്ലേ എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞിരുന്നു എന്നെ കൊണ്ട് പറഞ്ഞു പറഞ്ഞിരുന്നു ഞാനും വിവരൊന്നു പോണ്ടേ വരു പോയാലല്ലേ പിരിക്കണേ ചോട്ടുള്ളൂ ഞാൻ പറഞ്ഞു നിങ്ങളൊരു കാര്യം ചെയ്യി ഈ കുട്ടി ഇനി വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടണ്ട ഇവർ ഇനി പഠിക്കണ്ട പുറത്തേക്ക് പോണ്ട ഫോൺ ഉപയോഗിക്കണ്ട വീട്ടിനകത്ത് ഇരിക്കട്ടെ അങ്ങനെ മടുക്കുമ്പോൾ ഒന്നുകിൽ അവന്റെ കൂടെ അപ്പോൾ ഒരു പരിഹാരം അല്ലെങ്കിൽ അവനെ വിട്ട് ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരും അപ്പോൾ ഒരു പരി അപ്പൊ പറഞ്ഞു ശരി എന്റെ അടുത്ത് നിന്ന് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയ അവർ പട്ടാമ്പിയിൽ എത്തുമ്പോൾ സമയം മരുവാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് മഴുപാങ്ക് കൊടുക്കാൻ ഇത്തിരി സമയം ബാക്കിയുള്ളപ്പോൾ വീട്ടിൽ വന്ന് കയറുന്നത് വണ്ടി നിർത്തിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മാ കുട്ടിയോട് പറഞ്ഞു മോളെ ഇനി ഈ കോമ്പൗണ്ടിൽ നീ പുറത്തേക്ക് പോകരുത് ഇവിടെ ഉണ്ടാവണം പഠിക്കാനും പോണ്ട പുറത്ത് ഇറങ്ങണ്ട ഇവിടെ വേണം ഇത് ഈ കുട്ടി ചെയ്ത പണി എന്താണെന്നറിയോ കയ്യിലുള്ളതെല്ലാം കൊടഞ്ഞു വലിച്ചെറിഞ്ഞ് ഉറച്ച പോകാം എങ്ങട്ട പാപ്പ കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത സുന്ദരമായ വീട്ടിലെ കുട്ടിക്ക് വേണ്ടി ഒരുക്കിയ മുറിയിലേക്ക് അവളുടെ മുറിയിൽ ആ കുട്ടി വാതിലടച്ച് കുട്ടി കിട്ടും എന്നിട്ട് അവളെ ഇരിപ്പായി മൈരിവ് വാങ്ങി കൊടുക്കുന്നതിന് മുമ്പ് റൂമിനകത്തേക്ക് കയറിപ്പോയി കുട്ടി ഇറങ്ങി വന്നില്ല രാത്രിയായി സമയം മണിയായി ഉമ്മാക്ക് മൂന്ന് മക്കൾ വേറുണ്ട് ആൺകുട്ടികളാ ഒറ്റ പെൺകുട്ടിയുള്ളൂ അവൻ തന്നെ പൂതിട്ടണ് മൂന്ന് ആൺകുട്ടികൾ വേറുണ്ട് ആ മൂന്ന് മൂന്നാൻകുട്ടിയേക്കും ഭക്ഷണം കൊടുത്ത് ഉമ്മയും പാപ്പയും ഭക്ഷണം കഴിച്ച് ഇറങ്ങില്ല നാനും കഴിച്ച് അടുക്കള ഒക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി പതിനൊന്ന് മണിയായപ്പോ ഉമ്മ കിടക്കാൻ വേണ്ടി വാപ്പാന്റെ റൂമിൽ കയറുമ്പോ ബാപ്പ കട്ടിലിൽ തലയണ കുത്തനെ ചാരി വെച്ച് അതിനിങ്ങനെ ചാരി ഇരിക്കണെ ഉറങ്ങില്ല അകത്തു കയറി വാതിൽ പെട്ടി ഇട്ടിട്ട് ഭർത്താവിന്റെ അടുത്ത് പോയിരുന്നു ആ പെണ്ണ് ചോദിച്ചു നിങ്ങൾ എന്താ ആലോചിക്കണേ നിങ്ങൾ എന്താ ആലോചിക്കണേ അപ്പൊ ഈ ബാപ്പ പറഞ്ഞു ഞാൻ ആലോചിക്കണത് പറഞ്ഞോട് പറഞ്ഞാ നിനക്ക് വിഷമാവും അവിടെ നീ ചോദിക്കല്ലേ ഈ പെണ്ണ് പറഞ്ഞു നിങ്ങൾ പറ ഞാൻ പാരിയല്ലേ എന്താണെങ്കിലും പറ ഈ ബാപ്പ ഉമ്മയോട് പറയാണ് നോക്കി ഞാനിപ്പോ ആലോചിച്ചത് നാളെ നേരം വിളുത്ത് നമ്മുടെ മകളുടെ റൂം ഒന്ന് തുറക്കുമ്പോ ഒരു മുഴുവൻ കയറിൽ അവളൊന്ന് തൂങ്ങി ചത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു നാ ഞാൻ ചിന്തിച്ചത് ബാപ്പ പറയാ ഇത് കേട്ടപ്പോ ഉമ്മ അന്തരി വാപ്പ പറഞ്ഞു നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ചോദിക്കല്ലേന്ന് അപ്പൊ പറഞ്ഞു ഞാൻ അതുകൊണ്ടല്ല അടുക്കള ഇങ്ങനെ അടിച്ചു വാരി തുടച്ച് പാത്രമൊക്കെ കഴുകി വെക്കുമ്പോൾ എന്റെ മനസ്സിൽ ഞാനും പോയി നാളെ നേരം വിളിക്കുമ്പോൾ നിന്റെ മോളൊന്നും മരിച്ചു കിട്ടിയെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പത്തൊമ്പത് കൊല്ലം പോറ്റി വളർത്തിയ മകളെ കുറിച്ച് ഒരു വാപ്പയും ഉമ്മയും പറഞ്ഞ വാക്കാതെ ഇനി രണ്ടാമത്തെ ഉമ്മയെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നു ഉമ്മരായി രണ്ടുമ്മാരായി ഇനി ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കാം രണ്ടുമ്മാർ നിങ്ങളുടെ മനസ്സിലുണ്ട് ഏത് ഉമ്മയാണ് ഏറ്റവും നിർഭാഗ്യവതി ഒന്നാണോ രണ്ടാണോ ഇങ്ങനെ കാണിച്ചാൽ മതി ഏതുമ്മ അതിൽ നിർഭാഗ്യവതി ഒന്നാമത്തെ ഉമ്മയാണോ രണ്ടാമത്തെ ഉമ്മയാണോ ഏതാ ഒന്നാ രണ്ടാ ശരി ഓക്കെ ഞാൻ സംഭവിച്ചു ഇപ്പോഴാണ് ഒന്നാമത്തെ സമാധാനം അല്ലേ